അദ്ദേഹം
സുധിച്ചേട്ടനെ എന്തിനാ അപമാനിക്കണം? മരിച്ചുപോയ സുധിച്ചേട്ടനെ എന്തിനാ? സുധിച്ചേട്ടൻ ഇതാ
അദ്ദേഹം ജീവിച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ നാട് വിട്ട് തങ്ങൾ ഡൈവോഴ്സ് ചെയ്ത് കളയത്തില്ലായിരുന്നു ഇതൊക്കെ കാണിച്ചത്.
ഒരിക്കലുമില്ല. സുധിച്ചേട്ടനെ എനിക്കറിയാം.
ഉം.
വഴക്ക് പിടിക്കുമ്പോ ഞാൻ അപ്പൊ ഡിവോഴ്സ് ആവുന്ന തന്നെ സുധിച്ചേട്ടൻ പട്ടി പൊട്ടി കരഞ്ഞിട്ടുണ്ട്.
Renu Sudhi ഇപ്പൊ സോഷ്യൽ മീഡിയയിലൊക്കെ വൈറലായി നിൽക്കുന്ന ഒരാളാണെന്ന് തന്നെ വേണമെങ്കിൽ പറയാം. ഈ വൈറലായി നിൽക്കുന്നത് വളരെയധികം പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ കൊണ്ടല്ല, വളരെയധികം നെഗറ്റീവ് കിട്ടിക്കൊണ്ടാണ് ആളിപ്പോ വൈറലായി നിൽക്കുന്നത്. അത് വേറൊന്നുമല്ല, മറ്റേ ദാസേട്ടൻ കോഴിക്കോട് എന്ന് പറയുന്ന വ്യക്തിയുടെ കൂടെ ഒരു പാട്ട് സീൻ റീൽ അഭിനയിക്കുകയുണ്ടായി. അതിൽ renu sudhi കുറച്ച് എക്സ്പോസ്ഡ് ആയി നിന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഭയങ്കര പൊങ്കാലയാണ് renu sudhiക്ക് ഇപ്പോഴും കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അവരെ വളരെയധികം മോശമായിട്ട് ബോഡി ഷെയിം ചെയ്യുന്നു, അവരെ കളിയാക്കാൻ പറ്റുന്ന സാഹചര്യം എല്ലാം കളിയാക്കുന്നു. എങ്ങനെയെങ്കിലും അവരെ ഇല്ലാതാക്കുക എന്നുള്ള ഉദ്ദേശത്തോടെ മലയാളികൾ ഒന്നിച്ചു നിൽക്കുന്ന പോലെയാണ് എനിക്ക് പലപ്പോഴും അവരുടെ പല വീഡിയോകളുടെ കമന്റ് ബോക്സുകളും കാണുമ്പോൾ തോന്നാറുള്ളത്. പലരും പറയുന്നത് സുധിയോടൊരു ഇഷ്ടമുണ്ടായിരുന്നു, അത് ഇവള് കാരണം നഷ്ടപ്പെട്ടു എന്നൊക്കെയുള്ള കമന്റുകൾ പലയിടത്തും എനിക്ക് കാണാൻ സാധിച്ചു. അങ്ങനെയൊക്കെ ഇരിക്കുമ്പോഴാണ് മൈൽ സ്റ്റോൺ എന്ന് പറയുന്ന ഒരു യൂട്യൂബ് ചാനലിൽ ഒരു ഇന്റർവ്യൂ കാണാനിടയായത്. ആ ഒരു ഇന്റർവ്യൂവിന്റെ ശകലമാണ് നിങ്ങൾ തുടക്കം കണ്ടത്. രേണുവിനെ സപ്പോർട്ട് ചെയ്യേണ്ട സമയത്ത് സപ്പോർട്ട് ചെയ്യുകയും വിമർശിക്കുന്ന സമയത്ത് നമ്മൾ വിമർശിക്കുകയും ചെയ്തിട്ടുള്ള ആൾക്കാരാണ്. പിന്നെ ആ ഇന്റർവ്യൂവർ കുറച്ച് വിവാദമൊക്കെ ഉണ്ടാക്കുന്ന ഒരു സ്ത്രീയാണ്. ഒരു പലപ്പോഴും പല ചോദ്യങ്ങൾ പലരോട് ചോദിച്ചതിന്റെ പേരിൽ എയറിൽ കയറിയിട്ടുള്ള ഒരാൾ കൂടിയാണ്. എന്തായാലും അവരും രേണു സുധിയും തമ്മിലുള്ള ഇന്റർവ്യൂ നമുക്കൊന്ന് കാണാം. അതിൽ കുറച്ച് കാര്യങ്ങൾ പറയാനുമുണ്ട്.
പൈസ ഇല്ല, പൈസയ്ക്ക് വേണ്ടിയിട്ട് മാത്രമാണ് ഇങ്ങനെയൊക്കെ കാണിക്കുന്നത്.
പൈസയ്ക്ക് വേണ്ടിയിട്ട് മാത്രമാണ് ഇപ്പൊ എന്റെ പാഷനും കൂടാണത്. എനിക്ക് പൈസ ആവശ്യമുണ്ട്, കാരണം ജീവിക്കണമെങ്കിൽ പൈസ വേണം. എന്റെ വീട്ടിൽ ഞാൻ മാത്രമാണ് ജോലി ചെയ്യുന്നത്. എന്റെ പപ്പായ്ക്ക് ജോലിക്ക് പോകാൻ പറ്റത്തില്ല.
ഉം.
സുധിച്ചേട്ടൻ മരിച്ചും പോയി.
ഉം, അതെ.
ദുബായി പോവാണെങ്കിൽ എനിക്ക് കുഴപ്പമില്ലായിരുന്നു, സുധിച്ചേട്ടൻ മരിച്ചാ പോയത്.
ഉം.
സോ എനിക്ക് ഇറങ്ങേണ്ട അവസ്ഥ വന്നു, അങ്ങനെ ഞാൻ ചെയ്യുന്നു.
അങ്ങനാണെങ്കിൽ ഒരുപാട് ജോലികളില്ലേ വേറെ?
ഇല്ല, എനിക്കിതാണ് ഇഷ്ടം. എനിക്ക് ഇങ്ങോട്ട് വന്ന ജോലിയാണിത്. എനിക്ക് സിമ്പിളായിട്ട് തോന്നി ഞാൻ ചെയ്യുന്നു.
ഈ ഒരു ഭാഗം കണ്ടപ്പോ എനിക്ക് തോന്നിയത് ആ അവതാരക പച്ചയ്ക്ക് രേണുവിനോട് ചോദിച്ചത് വേറെ വല്ല പണിക്കും കൂടെ എന്നാണ്. ഒരു തരത്തിൽ നോക്കുകയാണെങ്കിൽ രേണുവിന്റെ അഭിനയമൊന്നും അത്ര മികച്ചതല്ല എന്ന് തന്നെ നമുക്ക് പറയാൻ കഴിയും. കാരണം ആള് തുടക്കക്കാരിയാണ്, അത്ര മികച്ച അഭിനയമൊന്നും കാഴ്ചവെക്കുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് രേണു സുധിയുടെ അഭിനയം അത്ര വൾഗറും അല്ല, തരക്കേടില്ല എന്ന് വേണമെങ്കിൽ പറയാം. പിന്നെ ഒരാൾ അഭിനയിക്കേണ്ട അല്ലെങ്കിൽ ഒരാൾക്ക് ഈ പണി ചേരില്ല എന്നൊക്കെ തീരുമാനിക്കാൻ ഈ സ്ത്രീ ആരാണെന്ന് എനിക്ക് മനസ്സിലായില്ല. പിന്നെ രേണു ഇത് ചെയ്യുന്നത് കൊണ്ട് രേണുവിന്റെ കുടുംബം മുമ്പോട്ട് പോകുന്നുണ്ട്, അവർക്ക് അതിൽ നിന്നൊരു വരുമാനം കിട്ടുന്നുണ്ടെങ്കിൽ അവരത് ചെയ്തോട്ടെ, നമുക്കാർക്കും പ്രത്യേകിച്ച് ഉപദ്രവമൊന്നും അവർ ചെയ്യുന്നില്ലല്ലോ. ഇങ്ങനെ ഒരു ചോദ്യം രേണു സുധിയോട് ചോദിച്ചാൽ ആ അവതാരികയോട് എനിക്ക് ചോദിക്കാനുള്ളത്, നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും പണിക്ക് പോക്കൂടെ? കാരണം നിങ്ങളുടെ ഇന്റർവ്യൂകളൊക്കെ വളരെയധികം അരോചകമാണ്. അങ്ങനെ തോന്നുമ്പോൾ എനിക്ക് നിങ്ങളോട് ചോദിക്കാൻ തോന്നുന്നത്, നിങ്ങൾക്ക് വേറെ പണിക്ക് പൊക്കൂടെ?
ഇപ്പോ നേരത്തെ ഒരു തള്ളച്ചിയുടെ കാര്യം പറഞ്ഞില്ലേ renu sudhi? ഞാനല്ല, renu sudhi തള്ളച്ചിയുടെ കാര്യം പറഞ്ഞു, തള്ളച്ചിയുടെ കാര്യം പറഞ്ഞു.
ഞാൻ പറഞ്ഞു തള്ളച്ചിയുടെ കാര്യം പറഞ്ഞു.
അപ്പൊ ആ പുള്ളിക്കാരത്തി ആ ഓക്കെ, ആ തള്ളച്ചി പറയുന്നത് ഒരു നാനൂറ് രൂപ മുടക്കി നമ്മളൊരു ഫോൺ റീചാർജ് ചെയ്ത് നമ്മൾ ഫോണിലേക്ക് നോക്കിയിരിക്കും, ആദ്യം കയറി വരുന്നത് രേണുസുധിയുടെ കോമാളിത്തരമാണെന്ന്.
എന്നെ തള്ളച്ചിന്ന് വിളിച്ചാൽ അവരെ നൂറ് പ്രാവശ്യം ഞാൻ അങ്ങനെ എന്നെ വിളിക്കും. അതെന്റെ കുഴപ്പമല്ല, എന്റെ കുഴപ്പമല്ല.
അപ്പൊ അതുകൊണ്ട് ഇതൊന്നും കാണാൻ വയ്യ, ഇതൊന്നും കുട്ടികളെ കാണിക്കരുത്.
കാണണ്ട കാണണ്ട, കുട്ടികളെ കാണിക്കണ്ട, കണ്ണടപ്പിച്ച് വെക്കട്ടെ.
അതെ, renu sudhi പറഞ്ഞ പോലെ കാണണ്ടാത്തവർ കാണണ്ടെന്നേ. renu sudhi ആരെയും നിർബന്ധിച്ചൊന്നും കാണിക്കുന്നില്ല. പിന്നെ നിങ്ങൾ ഈ ഫേസ്ബുക്ക് ഓണാക്കുമ്പോൾ അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ തുറക്കുമ്പോൾ നിങ്ങളുടെ ഫീഡുകളിൽ ഇത് വരുന്നത് ഇങ്ങനെയുള്ള സോഷ്യൽ മീഡിയ വളരെയധികം എൻഗേജ്മെന്റ് ഉള്ള പോസ്റ്റുകൾ നമ്മുടെ ഫീഡിലേക്ക് പുഷ് ചെയ്തുകൊണ്ടേയിരിക്കും. അത് ഈ സോഷ്യൽ മീഡിയയിലൊക്കെ അൽഗോരിതമാണ്. ഈ ഒരു കാര്യം പ്രോപ്പറായിട്ട് മനസ്സിലാക്കാത്ത മുണ്ണകളാണ് നമ്മുടെ നല്ല ഭൂരിഭാഗം സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന ആൾക്കാർ. ചില അവന്മാർ എന്റെ വീഡിയോ വരും, നിന്റെ വീഡിയോ എന്തിനാണ് എന്റെ ഫീഡിലേക്ക് വരുന്നത്, പറച്ചിലേട്ടത്തൊന്നും ഞാൻ അവന്മാരുടെ ഫീഡിനകത്ത് കയറി ഇരുന്നിട്ട് അത് അങ്ങോട്ട് തെള്ളി വിടുന്നതാണ്. സോഷ്യൽ മീഡിയ എന്താണെന്നോ അതിന്റെ അൽഗോരിതത്തിനെ കുറിച്ച് ഒരു പിണ്ണാക്കും അറിയാത്തവന്മാരാണ് ഇതൊക്കെ ഉപയോഗിച്ചു നടക്കുന്നല്ലോ ഓർക്കുമ്പോഴാണ്. അപ്പൊ renu sudhi പറഞ്ഞ പോലെ തന്നെ അവരുടെ കണ്ടന്റ് നിങ്ങൾക്ക് വേണ്ടെങ്കിൽ സ്ക്രോൾ ചെയ്ത് വിടാനുള്ള ഓപ്ഷൻ ഉണ്ട്, സ്ക്രോൾ ചെയ്ത് വിടുക. പിന്നെ നിങ്ങൾക്ക് വിമർശിക്കാം, അതും മാന്യമായിട്ട് മാത്രം. ഒരാളുടെ ശരീരത്തിനെ പറ്റിയോ അല്ലെങ്കിൽ ആളുടെ രൂപത്തിനെ പറ്റിയോ അല്ലെങ്കിൽ വളരെ വൾഗറായിട്ടൊക്കെ പറയുന്നതിനെ വിമർശനം എന്നല്ല പറയുന്നത്.
അതിനെ തന്തയില്ലായ്ക എന്നാണ് നമ്മൾ പച്ച മലയാളത്തിൽ പറയാറുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് renu sudhiയുടെ കണ്ടന്റുകൾ ഇഷ്ടമല്ലെങ്കിൽ സ്ക്രോൾ ചെയ്ത് വിടുക. ആ സ്ത്രീ ജീവിക്കാൻ വേണ്ടി ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുന്നത് നിങ്ങളാരുമല്ല ആ സ്ത്രീക്ക് ഇപ്പൊ ചെലവിന് കൊടുക്കുന്നതെന്ന് കൂടെ ഓർക്കണം.
സുധിച്ചേട്ടന്റെ ഭാര്യ എന്ന് പറഞ്ഞാൽ ഓക്കെ, പാവം, അവരെ എങ്ങനെയെങ്കിലും സഹായിക്കണം, അല്ലെങ്കിൽ അവരെങ്ങനെ ജീവിച്ചു പോട്ടെ. പക്ഷെ താങ്കൾ എല്ലാ ചിന്തകളെയും എല്ലാ പ്രതീക്ഷകളെയും അറുത്തു മുറിച്ചു മാറ്റിക്കൊണ്ട് വേറൊരു തലത്തിലേക്ക് പോയി കളഞ്ഞു. വേറൊരു ലോ ലെവലിലേക്ക് പോയോ എന്ന് ചോദിച്ചാലും സത്യമാവോ?
ഞാൻ ലോ ലെവലിലേക്കൊന്നും ഞാൻ പോയെന്ന് ചോദിച്ചാൽ എനിക്ക് ഞാൻ സത്യം എന്ന് പറയത്തില്ല. കാരണം എനിക്ക് എന്റെ ഇഷ്ടത്തിന് അഭിനയിച്ച് ഞാൻ ജീവിക്കുന്നു.
ഉം.
അതിന് ഇവിടെ ആർക്കെന്ത് പ്രശ്നം എന്ന് എനിക്കറിയില്ല. ഞാൻ ആരുടെ തലേ ചെന്ന് കയറിയിരുന്നല്ല അഭിനയിക്കുന്നത്.
എന്നാലും സുധിച്ചേട്ടന്റെ ഭാര്യ എന്നൊരു ധാർമ്മിക ഉത്തരവാദിത്ത സമൂഹത്തിൽ താങ്കൾക്കില്ലായിരുന്നോ?
ധാർമ്മിക ഉത്തരവാദിത്തം എന്താ വീട്ടിൽ ഇരിക്കണോ സുധിച്ചേട്ടന്റെ ഭാര്യ എന്നു?
എന്നാലും ഒരു മാന്യമായ രീതിയിൽ താങ്കൾക്ക് ആ
എന്ത് എനിക്ക് മാന്യത കുറവൊന്നും തോന്നിയിട്ടില്ല.
ആ ഇത് തന്നെയാ കുഴപ്പം.
ഞാൻ അത് തന്നെ കുഴപ്പം. ഞാൻ എനിക്ക് മാന്യത കുറവൊന്നും തോന്നിയിട്ടില്ല.
കാരണം താങ്കൾ ചെയ്യുന്നതെല്ലാം ശരിയാണ്, അല്ലെങ്കിൽ താങ്കൾ ചെയ്യുന്ന കോമാളിത്തരങ്ങളെല്ലാം ഓക്കെ വ്യക്തി.
അതെന്റെ വ്യക്തിപരമാണ്, ഞാൻ ചെയ്യുന്നത് ശരിയാണെന്ന്
പക്ഷെ താങ്കൾ വ്യക്തിപരമെന്ന് പറയുമ്പോൾ വ്യക്തിപരമായിട്ട് താങ്കൾ വീട്ടിലിരുന്ന് താങ്കളുടെ മാത്രം കൺമുമ്പിൽ ഇരുന്നുകൊണ്ട് ഇതൊക്കെ കാണിക്കണം.
അത് പറഞ്ഞിട്ട് കാര്യമില്ല.
കാരണം ഇത് വ്യക്തിപരമല്ല, renu sudhi വ്യക്തിപരമല്ല, renu sudhi പൊതുമുതലാണ്.
എന്നെ വിളിക്ക എന്നെ വിളിക്കുന്ന എന്നെ വിളിക്കുന്ന
അല്ലെ, എനിക്ക് അറിയാൻ പറ്റുന്നുണ്ട് ചോദിക്കും, renu sudhi എപ്പോഴാണ് ഈ പൊതുമുതലായത്? ഇനിയിപ്പോ സർക്കാർ ഏറ്റെടുക്കുമായിരിക്കും renu sudhiയെ, പൊതുമുതലല്ലേ? എന്തോന്നടേ ഇതൊക്കെ. എന്നാലും ഈ ഇന്റർവ്യൂ മുഴുനീളം കണ്ടതിലൂടെ എനിക്ക് മനസ്സിലായത് രേണുവിനെ മനഃപൂർവ്വം അപമാനിക്കാൻ വേണ്ടിയിട്ട് വിളിച്ചിരുത്തി ഇന്റർവ്യൂ ചെയ്യുന്ന പോലെയുണ്ട്. പിന്നെ ഇന്റർവ്യൂ ചോദിക്കുന്നു, എന്തിനാണ് മറ്റുള്ളവരെ കാണിക്കുന്നത്, ഒരു വീട്ടിലിരുന്ന് ഒരു കണ്ണാടിയുടെ ഫ്രണ്ടിൽ അഭിനയിച്ചാൽ പോരെ എന്നൊക്കെ ചോദിക്കുന്നു. ചില സമയത്ത് ഈ ഇന്റർവ്യൂയുടെ ഇന്റർവ്യൂ കാണുമ്പോൾ വളരെയധികം അരോചകമായിട്ട് എനിക്ക് തോന്നാറുണ്ട്. അപ്പോൾ ഇന്റർവ്യൂ ചെയ്യുന്ന ആൾക്ക് വീട്ടിലൊരു കസാര എടുത്തിട്ട് ഒരു കണ്ണാടിയും വെച്ചോണ്ട് അതിന്റെ ഫ്രണ്ടിൽ ഇരുന്ന് തന്നെത്താനെ അങ്ങ് ഇന്റർവ്യൂ ചെയ്താൽ പോരെ? അതല്ലേ ഒരു ഹീറോയിസം. ഞങ്ങൾക്കൊക്കെ ചില സമയത്ത് താങ്കളുടെ ഇന്റർവ്യൂ ഭയങ്കര അരോചകമായിട്ട് തോന്നാറുണ്ട്. അപ്പൊ താങ്കൾ ഞാൻ പറഞ്ഞ പോലെ ചെയ്യുവോ, അതോ ഇന്റർവ്യൂ ചെയ്യുന്നത് കണ്ടിന്യൂ ചെയ്യുവോ? അല്ല, ഇതെന്റെ ഒരു ചോദ്യമാണ്. അല്ല, renu sudhiയോട് ഏതാണ്ടൊക്കെ ചോദിക്കുന്നത് കേട്ടല്ലോ.
എന്നെ വിളിക്കുന്നത് ഇനിയും ഇനി എന്തൊക്കെ പറഞ്ഞാലും എന്നെ എന്ത് എന്താ പറയാ അഭിനയിക്കുക, ഇനിയും ഷോർട്ട് ഫിലിം ആകട്ടെ, സിനിമ ആകട്ടെ, ആൽബം ആകട്ടെ, വെബ് സീരീസ് ആകട്ടെ, എന്ത് റീൽ ആകട്ടെ, ഫോട്ടോഷൂട്ട് ആകട്ടെ, എന്നെ ഇനി ആരെ ആര് വിളിച്ചാലും എനിക്ക് ഇണങ്ങുന്ന രീതിയാണോ ആ വേഷം അല്ലെങ്കിൽ ആ ഒരു ക്യാരക്ടർ ഞാൻ ചെയ്തിരിക്കും.
ഉം. ഉം. ഉം.
അതിനി പൊതുമുതലല്ല, എന്ത് പറഞ്ഞാലും ചെയ്തിരിക്കും.
ചെയ്തിരിക്കും ചെയ്തിരിക്കും. അപ്പൊ ഈ ജനങ്ങളെ കളിയാക്കുകയല്ലേ,
ജനങ്ങളെ കളിയാക്കുന്നെന്ന് ഞാൻ പറഞ്ഞില്ല, ഞാൻ എന്റെ ജോലി ചെയ്യുവാണ്.
സുധിച്ചേട്ടനെ അപമാനിക്കുകയല്ലേ? മരിച്ചുപോയ അദ്ദേഹത്തെ,
ഏ സുധിച്ചേട്ടനെ എന്തിനാ അപമാനിക്കണം? മരിച്ചുപോയ സുധിച്ചേട്ടനെ എന്തിനാ? സുധിച്ചേട്ടൻ ഇതാ
അദ്ദേഹം ജീവിച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ നാട് വിട്ട് താങ്കൾ ഡൈവോഴ്സ് ചെയ്ത് കളയത്തില്ലായിരുന്നു ഇതൊക്കെ കാണിച്ചത്.
ഒരിക്കലുമില്ല. സുധിച്ചേട്ടനെ എനിക്കറിയാം.
ഉം.
വഴക്ക് പിടിക്കുമ്പോ ഞാൻ അപ്പൊ ഡിവോഴ്സ് ആവുന്ന തന്നെ സുധിച്ചേട്ടൻ പട്ടി പൊട്ടി കരഞ്ഞിട്ടുണ്ട് എന്റെ മുന്നിൽ.
ഉം. ഉം.
ആ സുധിച്ചേട്ടനെ എനിക്കറിയാം. പിന്നെ എങ്ങനെ സുധിച്ചേട്ടൻ ഡിവോഴ്സ് ആയി പോകും?
അല്ല, ഇപ്പൊ സുധിച്ചേട്ടൻ എന്തായാലും തുറന്നു വന്ന് പറയത്തില്ല, ഇതൊക്കെ താങ്കൾ പറയുന്നതല്ലേ?
അതിപ്പോ സുധിച്ചേട്ടൻ മരിച്ചു പോയില്ല, ഇനിയിപ്പോ സുധിച്ചേട്ടനെ കൊണ്ടുവരാൻ പറ്റത്തില്ലല്ലോ.
അതെ, മരിച്ചു പോയതുകൊണ്ട് മരിച്ചു
ഇമ്മാതിരി അപരാധം പിടിച്ച ചോദ്യങ്ങൾ ചോദിക്കാൻ ഇവരെ കൊണ്ടേ കഴിയുകയുള്ളൂ. എന്തായാലും ഈ ഇന്റർവ്യൂ കണ്ടപ്പോൾ ചോദ്യങ്ങൾ ഇരുന്ന് ചോദിക്കുന്ന ഇന്റർവ്യൂ ചെയ്യുന്ന സ്ത്രീയെക്കാളും മാന്യത രേണുവിനുണ്ടെന്ന് എനിക്ക് ചില ഇടങ്ങളിൽ തോന്നിപ്പോയി. ഇനി മരിച്ചുപോയ സുധി കുഴിമാടത്തിൽ നിന്ന് എഴുന്നേറ്റ് വന്ന് പറയണമായിരിക്കും, ഈ എന്റെ ഭാര്യ ചെയ്യുന്നത് എനിക്ക് താല്പര്യമുള്ള കാര്യമാണ് എന്നാ സ്ത്രീയോട് വന്നിരുന്ന് പറയണമായിരിക്കും. എന്തോന്നടേ ഇതൊക്കെ. അയാൾ മരിച്ചു പോയത് കൊണ്ട് തന്നെയാണ് രേണുവിന് ഇതിലേക്കൊക്കെ ഇറങ്ങേണ്ടി വന്നത്. ഒരുപക്ഷെ അയാൾ ഉണ്ടായിരുന്നെങ്കിൽ രേണുവിന് ഇങ്ങനെയൊന്നും പോകേണ്ടി വരത്തില്ലായിരുന്നു. അതെന്താണ് ആരും ആലോചിക്കാത്തതെന്നാണ് എനിക്ക് മനസ്സിലാവാത്തത്. രേണു ഇവിടെ ആരുടെയും കട്ടിട്ടോ മോട്ടിച്ചിട്ടോ ഒന്നും അല്ല ജീവിക്കുന്നത്. ഒരു ജോലി അവർക്ക് കിട്ടി, അവരത് നന്നായിട്ട് ചെയ്യുന്നു, അവർക്ക് ഇഷ്ടമുണ്ട് അത് ചെയ്യാൻ, ഇഷ്ടമുള്ള കാര്യം ചെയ്ത് അവർ വരുമാനം കണ്ടെത്തുന്നു. അതിനെ ഇന്റർവ്യൂ ചെയ്യുന്ന സ്ത്രീക്ക് എന്താണ് ഇത്ര കുരുപൊട്ടലെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. കാരണം ഒരു ആവശ്യമില്ലാത്ത ചോദ്യങ്ങളാണ് ഇപ്പൊ ചോദിക്കുന്നത്. ആ മരിച്ചുപോയ മനുഷ്യനെ വീണ്ടും വീണ്ടും ഇതിലേക്ക് വലിച്ചഴിക്കേണ്ട കാര്യമുണ്ടോ എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്.
പോയല്ലോ.
അപ്പൊ ഞാൻ പറയാം, ആ എന്തും പറയാന്നല്ല, എനിക്കറിയാവുന്നത് ഞാൻ പറയും.
താങ്കളാണ് അദ്ദേഹത്തിന്റെ ഭാര്യ എന്ന് അവകാശപ്പെടുന്നു, താങ്കളാണ് ഭാര്യ.
തീർച്ചയായിട്ടും അവകാശപ്പെടുന്നത് തന്നെയല്ല, നിയമപരമായിട്ട് കല്യാണം കഴിച്ച ഭാര്യ ഞാൻ തന്നെയാണ്.
ആ ഭാര്യ, ഓക്കെ, സമ്മതിച്ചു സമ്മതിച്ചു.
ആ
പക്ഷെ താങ്കളപ്പോ കുറെ കാര്യങ്ങൾ പറയുമ്പോ നമുക്കത് കേട്ടിരിക്കാനല്ലേ പറ്റത്തുള്ളൂ, സത്യമാണോ ഇല്ലെന്നൊന്നും തെളിയിക്കാൻ പറ്റത്തില്ലല്ലോ.
അതെനിക്ക് തെളിയിക്കേണ്ട കാര്യമില്ല. എനിക്ക് എന്റെ കാര്യം ഞാൻ പറയും.
ഉം
വേണേ വിശ്വസിക്കുക, അല്ലെങ്കിൽ തള്ളിക്കളയുക.
രേണുവിന്റെ ഈ ആറ്റിറ്റ്യൂഡ് കറക്റ്റ് ആണ്. കാരണം ആരെയും ബോധിപ്പിക്കേണ്ട കാര്യം രേണുവിനില്ല. അവതാരകയെ പോലും ബോധിപ്പിക്കേണ്ട കാര്യം രേണുവിനില്ല. രേണു ഇഷ്ടമുള്ള ഒരു കാര്യം ചെയ്യുന്നു, രേണു അതിൽ നിന്ന് വരുമാനം കണ്ടെത്തുന്നു, ആരുടെയും മുന്നിൽ കൈ നീട്ടുന്നില്ല, അവർ ജീവിക്കുന്നു. എന്തായാലും അവതാരകയുടെ ബാക്കി കുറച്ച് ചോദ്യങ്ങൾ നമുക്ക് കേൾക്കാം.
അപ്പൊ ജനങ്ങൾ താങ്കളെ കാണുന്നത് കൊണ്ടല്ലേ താങ്കൾ ഇപ്പൊ വന്നിരുന്ന് ഈ അഹങ്കാരം പറയുന്നത് ഇവിടെ?
അഹങ്കാരം ഞാൻ പറഞ്ഞിട്ടില്ല, ഞാൻ എന്റെ കാര്യമാണ് പറഞ്ഞത്. ജനങ്ങൾ കാണുമോ കാണാതിരിക്കുക അത് അവരുടെ ഇഷ്ടം.
ഇപ്പൊ കുറച്ച് പ്രശസ്തയായപ്പോ ഇച്ചിരി തലക്കനം കൂടിയിട്ടില്ലേ?
എനിക്ക് ഒരു തലക്കനവുമില്ല. ഞാൻ തലക്കനുണ്ടെങ്കിൽ എ സി ബസ്സോ അല്ലെങ്കിൽ എ സി ട്രെയിനോ ബുക്ക് ചെയ്ത് വരും. ഞാൻ ഇന്ന് രാവിലെ K S R T C വന്ന് രാവിലെ ലോക്കൽ ട്രെയിനിൽ തന്നെ ഇടിച്ചു കുത്തിയാണ് ഇവിടെ നിന്ന് വന്നത്. എനിക്ക് അഹങ്കാരം വേണേൽ ഞാൻ അങ്ങനെ വരത്തില്ലല്ലോ.
അത്രയ്ക്ക് പിശുക്കിയാണോ?
ഏഹ് അത്രയ്ക്ക് വിശിക്കൊന്നുമല്ല, അത്രയ്ക്കുള്ള കാശ് എൻ്റെ കയ്യിൽ ഉണ്ടായിരുന്നുള്ളൂ.
അത്രയ്ക്ക് പിശുക്കിയായതുകൊണ്ടല്ലേ അങ്ങനെ വന്നത്?
സോ
ആണോ? അപ്പൊ കുറെ റീൽസും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ടല്ലോ, പിന്നെ അതൊന്നും പൈസ കിട്ടുന്നില്ലേ?
പൈസ കിട്ടുന്നത് ചുമ്മാ വെച്ചോണ്ടിരിക്കല്ലേ. വീട്ടിൽ ഒരുപാട് ആവശ്യങ്ങളുണ്ട്. ഒരു അഞ്ച്
ഇതിൽ എന്തൊക്കെയോ ഒരു ഒരു സത്യമില്ലായ്മ മണക്കുന്നുണ്ട്. കാരണം കാരണം അദ്ദേഹത്തിന് എന്റെ മനസ്സിന് തോന്നലല്ല.
എനിക്കറിയില്ല, അത് നിങ്ങളുടെ മനസ്സിന്റെ തോന്നലാകാം, ആയിക്കോട്ടെ.
അപ്പൊ ഈ അഭിനയം ഇതിലേക്ക് വരുമ്പോ താങ്കൾ ചിന്തിക്കുന്നത് താങ്കൾ വലിയൊരു നടിയാണ് അല്ലെങ്കിൽ ശോഭനയാണെന്ന ലെവലിലേക്കാണോ അഭിനയിക്കുന്നത്?
ഒരിക്കലുമില്ല, ഞാൻ അങ്ങനൊന്നും ചിന്തിച്ചിട്ടില്ല. ഞാൻ വെറും സാധാരണ ഒരുത്തി ഒരുത്തി മാത്രമാണെന്ന് ചിന്തിച്ചാണ് ഞാൻ ഒരു ശോഭന.
സത്യം. പക്ഷെ താങ്കൾ അതിനകത്ത് കാണിക്കുന്ന അഭിനയം കണ്ടിട്ടാണ് ആ ആൽബം താങ്കൾ താങ്കളുടെ അഭിനയ മികവ് കൊണ്ടല്ല, താങ്കളുടെ അഭിനയ ദാരിദ്ര്യം കൊണ്ടാണ് അത് ഹിറ്റെന്ന് ഞാൻ പറഞ്ഞാൽ.
ആവാം ആവാം, അത് നിങ്ങളുടെ മനസ്സിന്റെ തോന്നല്, നിങ്ങൾ കാണുന്ന രീതി.
അപ്പൊ എല്ലാം താങ്കൾ സമ്മതിക്കും,
എല്ലാം എന്ത് സമ്മതിക്കാതിരുന്നിട്ടില്ല, എല്ലാം സമ്മതിക്കും, എല്ലാം
എല്ലാം സമ്മതിക്കും. അപ്പൊ സമൂഹത്തിനൊരു ബാധ്യതയായി മാറുമോ?
സമൂഹത്തിന് ബാധ്യതയെ മാറുമെന്ന് ഞാനല്ലോ തീരുമാനിക്കുന്നത്, സമൂഹമല്ലേ തീരുമാനിക്കേണ്ടത്.
കുട്ടികളെയൊക്കെ താങ്കളുടെ വെബ് സീരീസ് ഒക്കെ കാണിക്കാൻ പറ്റൂ?
തീർച്ചയായിട്ടും കാണിക്കാമല്ലോ. ഇത്രയും നാളുള്ളത് കാണിക്കും, ഇനി നാളെ എന്നായി തരുമെന്ന് എനിക്കറിയില്ല.
അല്ല, ഇപ്പൊ ഈ നമ്മളൊരു അഭിനയത്തിന്റെ ബാലപാഠമൊക്കെ ആൾക്കാരെ പഠിപ്പിക്കുമ്പോൾ അല്ലെങ്കിൽ കാണുമ്പോൾ കുഞ്ഞുങ്ങൾ ഇവളെ പോലൊരു നടിയാവണമെന്നൊക്കെ കാണിച്ചു കൊടുക്കാൻ പറ്റുന്ന ഒരു പരുവത്തിനാണോ താങ്കൾ ഇരിക്കുന്നത്?
അതെനിക്കറിയത്തില്ല, അതൊക്കെ അതൊന്നും എനിക്കറിയത്തില്ല. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടം. എന്നെ പോലെ നടിയാവണോ, എന്നെക്കാട്ടിലും വേറെ നടിയാവണോ എന്നൊക്കെ അത് ഓരോരുത്തരുടെ ഇഷ്ടമാണ്.
ഉം
നമ്മള് നമ്മള് എന്റെ ഇതേ അല്ലത്.
ഉം സിനിമാ നടി ഒരു ഇപ്പം പൃഥ്വിരാജിന്റെയൊക്കെ നായികയായി മാറുമെന്ന് താങ്കൾ പ്രതീക്ഷിക്കുന്നുണ്ട്?
ഒരു പ്രതീക്ഷയില്ല, ഇല്ല,
ഒരു പ്രതീക്ഷയില്ല. ആറാട്ടണ്ണന്റെ നായികയാവുമായിരിക്കും അല്ലേ?
അറിയത്തില്ല. അത് വിളിച്ചാൽ ചിലപ്പോ ആകുമായിരിക്കും.
ഓക്കെ. ഇങ്ങനെ ഒരു താങ്കളുടെ ഒരു പ്രൊഫഷനിലേക്ക് കയറിയപ്പോ ബന്ധുക്കളൊക്കെ എന്ത് പറയുന്നു?
ഒന്നും പറയുന്നില്ല, അവര് ഭയങ്കര സപ്പോർട്ട്.
ഒരു മിണ്ടത്തില്ല.
അല്ല, ഒന്നും കുറ്റം പറയുന്നില്ല, അവര് ഫുൾ സപ്പോർട്ടാ എല്ലാ ബന്ധുക്കളും, കസിൻസ് എല്ലാം.
ഓ, ഭയങ്കര സപ്പോർട്ടാണോ?
ഉം
ഓ, അത് ശരി. ഭയങ്കര ഇതൊക്കെ ഒരു നുണയല്ലേ രേണു?
ഒരിക്കലുമല്ല. ഞാൻ എന്തിനാ നുണ പറയുന്നത് ഇവിടെ ഇരുന്നോണ്ട്? എനിക്കതിന്റെ ആവശ്യം എന്ത് കാണിച്ചു കൂട്ടി എന്ത് കാണിച്ചു കൂട്ടിയിട്ട് ഇത്രയൊക്കെ എന്താണ് ഞാൻ കാണിച്ചു കൂട്ടി അഭിനയിക്കുന്നോ?
ഇത്രയൊക്കെ കാണിച്ചു കൂട്ടിയിട്ട് എല്ലാരും ഭയങ്കര സപ്പോർട്ടാണെന്നാ പറയുന്നത്.
എന്റെ ഇഷ്ടമാണ് ഞാൻ അഭിനയിക്കുന്നത്.
Renu Sudhi അഭിനയത്തിന് അഭിനയം എന്ന്
എന്തായാലും ഈ ഇന്റർവ്യൂ കാണുമ്പോൾ നാട്ടുകാർക്ക് മനസ്സിലാവും ആർക്കാണ് തലക്കനം കൂടുതൽ എന്നുള്ളത്. കാരണം എന്തോ വലിയ സംഭവമാണെന്നൊക്കെ പറഞ്ഞിട്ട് വന്നിരുന്നുണ്ട്. ചൊറിയുന്ന കുറെ ചോദ്യങ്ങൾ മാത്രം രേണുവിനോട് ചോദിച്ചു. രേണുവിനെ മനഃപൂർവ്വം ഇറിറ്റേറ്റ് ചെയ്യാൻ നോക്കുന്ന പോലെയാണ് എനിക്ക് ഈ ഇന്റർവ്യൂ കണ്ടപ്പോൾ മനസ്സിലാക്കാൻ സാധിച്ചത്. തലയ്ക്കകത്ത് ആൾതാമസമുള്ള ഏതൊരാൾക്കും അങ്ങനെ തന്നെ തോന്നുകയുള്ളൂ. കാരണം ആവശ്യമില്ലാത്ത ഒരുപാട് ചോദ്യങ്ങൾ രേണുവിനോട് വീണ്ടും വീണ്ടും റിപ്പീറ്റ് ചെയ്ത് ഇന്റർവ്യൂ ചെയ്യുന്ന സ്ത്രീ ചോദിക്കുന്നുണ്ട്. എന്തിനാണോ എന്തോ. എന്തായാലും ഇന്റർവ്യൂ ചെയ്യുന്ന സ്ത്രീക്ക് വേണ്ട ഉത്തരങ്ങൾ രേണു പറഞ്ഞില്ല. അതുകൊണ്ട് തന്നെ വീണ്ടും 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 ഇരുന്ന് പല കാര്യങ്ങൾ ചൊറിഞ്ഞ് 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 ചോദിക്കുന്നുണ്ട്. എനിവേ, ഈ ഒരു ഇന്റർവ്യൂ സ്ക്രിപ്റ്റഡ് ആണോ എന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഈ ഇന്റർവ്യൂവിന്റെ ഒരു ബൈറ്റിനകത്ത് ഈ ഇന്റർവ്യൂ ചെയ്യുന്ന സ്ത്രീ മൈക്കൊക്കെ വലിച്ചെറിഞ്ഞിട്ട് പോകുന്നതൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. കാരണം രേണുവിനോട് അങ്ങനെയുള്ള ചോദ്യങ്ങൾ ചോദിക്കും, രേണു ഉരുളയ്ക്ക് ഉപ്പേരി പോലെ മറുപടിയും കൊടുക്കും. ആ ഒരു സാഹചര്യത്തിൽ ഈ സ്ത്രീ എഴുന്നേറ്റ് ചാടി എഴുന്നേറ്റ് പോകുന്നതൊക്കെ കാണാൻ സാധിക്കും. എനിവേ, അതൊന്നും മെയിൻ ഇന്റർവ്യൂവിൽ കാണാൻ സാധിച്ചില്ല. എന്തായാലും ഇത് കണ്ടപ്പോൾ എനിക്കിങ്ങനെയൊക്കെയാണ് തോന്നിയത്. നിങ്ങൾക്കിത് കണ്ടപ്പോൾ എന്താണ് തോന്നിയത് ഗൈസ്? കമന്റ് ചെയ്യുക.